അതെ, ഞാൻ കടയിലൊക്കെ പോയിട്ട് വരെ വന്ന് വീട്ടിന്റെ മുകളിലെത്തി ഏകദേശം. അപ്പോഴത്തേക്കും ഇത് കണ്ട, ഇതെന്തോന്നാണ് വഴികളിൽ അതാ കിടക്കുന്ന, നടക്കുന്ന വഴികളിലൊക്കെ കിടക്കുന്ന വല്ല കാടും കനിയൊക്കെ പറിച്ച് തിന്നുകൊണ്ട് നടക്കുകയാണ് ഞാൻ. ഇതെന്ന് പറഞ്ഞാൽ പൂട വെണ്ടയ്ക്ക ഉണ്ടോ? ഇത് ഞാൻ കിടന്നെന്നും പറഞ്ഞൊരു വഴി ഇട്ടില്ലേ, ഒരു സ്ഥലം റോഡ്, അവിടെ നിന്നാണ് കേട്ടോ. ഇനി ഫസ്റ്റ് കഴിച്ചുകൊണ്ട് വരും. ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ നേരത്തെ കഴിച്ചിങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കാണ് എനിക്ക് വേറൊരു സാധനം കിട്ടി. ഈ മരം നിങ്ങളെ ഓർമ്മപ്പെടുത്തി തരാം ഞാൻ. വേറെ സാധനം കിട്ടി, അതെന്താണെന്നറിയാമോ? എന്താ? തെറ്റിപ്പഴം. കഴിക്കുമോ നിങ്ങൾ? കണ്ടാലോ അല്ലാതെ ഇനി എനിക്ക് തന്നെ ചിരി കയറുന്നു. അങ്ങനെ ഈ തെറ്റിപ്പഴമൊക്കെ പറിച്ച് തിന്ന് അവിടെ നിന്ന് ഞാൻ ഒരു അല്ല 3 പൂടായി മിണ്ടാക്കി പറിച്ചു. ഈ പൂടായി മിണ്ടാക്കി തന്നെ നിങ്ങൾ പറയണേ, എന്താണ് ഇതിനാ പറയണേ? സംഗതി ഒറ്റയ്ക്കാണ് കേട്ടോ. വേണ്ട, പച്ചക്കറിയും കോപ്പൊക്കെ ഇതാ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിലിറങ്ങി വീട്ടിൽ ചെല്ലും കണ്ടോ. എന്നിട്ട് ഇതാ ഈ മരത്തിലാണെന്ന് ഞാൻ കിടന്ന് കാണിച്ചത്. നിങ്ങളെന്നെ എന്തൊരു കോപ്പൊക്കെ എന്നെ അറിയാം. ഇതൊക്കെ ഇരിക്കാനും കിടക്കാനൊക്കെ നല്ല രസമാണ് കണ്ടാ. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഇരുന്നത്. ഓക്കെ, അല്ല കിടന്നത് ഈ തടിയിലാണ്. എന്റെ പച്ചക്കറിയും കോപ്പൊക്കെ വാരിക്കൂടി ഞാൻ പോട്ട് കേട്ടാ, വീട്ടിലെത്താറായി. Okay, thank you.